ഇത് Mass Motors നിന്നാണ്. Honda Dio BS6 model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ്, ഓയിൽ ചേഞ്ച്, അതേപോലെ തന്നെ ആക്സിലേറ്ററുകൾ ടൈറ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ടയറൊക്കെ പുതിയ ടയറാണ് കിടക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് മാറ്റിയേക്കണതാണ്, പുതിയ ടയറാണ്. ഹബിനൊന്നും പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല നിലവിൽ. അതിന് ശേഷം നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കമ്പനി ഫിൽറ്ററാണ് നമുക്കിത് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് യൂണിറ്റ് നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നമുക്കിത് CVT ക്ലച്ചാണ് വരാം. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്യണം ബെൽറ്റിൻ്റെ കണ്ടീഷൻ. അതേപോലെ CVT clutch ആകുമ്പോൾ അതിൻ്റെ ഓരോ പാർട്സുകൾ നമ്മൾ പ്രത്യേകം പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി നല്ല രീതിയിലുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ, കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. ക്ലച്ച് യൂണിറ്റ് CVT ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണത്. ക്ലച്ച് വെയിറ്റ് സെറ്റ് അടക്കം വരുന്ന യൂണിറ്റ്, അതും ചെക്ക് ചെയ്ത് അതിൻ്റെ പെർഫോമൻസൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് നമ്മൾ നോക്കുമ്പോൾ ക്ലച്ച് ലൈനർ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് അത്യാവശ്യം കണ്ടോ. അത് നമ്മൾ ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്ത് ആ ഭാഗം കറക്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. ക്ലച്ച് യൂണിറ്റ് പ്രോപ്പറായിട്ട് ക്ലീനിങ് നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വിടണം. കറക്റ്റ് ക്ലീൻ ചെയ്ത് കറക്റ്റ് പെർഫോമൻസിലേക്ക് ആക്കിയിടണം. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ പവർ ലോസ്, മൈലേജ് ഷോട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഭാഗം ക്ലച്ച് യൂണിറ്റാണ്. അപ്പോൾ അത് നമ്മൾ ക്ലിയറായിട്ട് ഓരോ സർവീസിലും കറക്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് വന്നാണ് ചെക്ക് ചെയ്യുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം പൊടിയുടേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട് അത്യാവശ്യം. അതൊക്കെ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കുന്നത്. അത്യാവശ്യം നല്ല ബെൽറ്റാണ്, ഡാമേജോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണല്ലോ, ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗമാണ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാറ്ററി നമുക്ക് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണ ബാറ്ററി. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. 12.71 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ കംപ്ലയിൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ബാറ്ററി നമ്മൾ വീണ്ടും ഒന്നുകൂടി ടെസ്റ്റിലേക്ക് വിടാണ്, കംപ്ലയിൻസിൻ്റെ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് പ്രാവശ്യം നോക്കുമ്പോഴും കംപ്ലയിൻറ്റ് 12.5 വോൾട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ബാറ്ററി കംപ്ലയിൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ സെൽഫ് ഇപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി നമ്മൾ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് സെൽഫ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ടായിരിക്കും കംപ്ലയിൻറ്റ്സ് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവപ്പെടാം. ആ കംപ്ലയിൻറ്റ് കാണിക്കുമ്പോൾ ബാറ്ററി മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഞാൻ ചെക്ക് ചെയ്യണ സമയത്ത് ഓൾറെഡി കംപ്ലയിൻറ്റ് ഉണ്ട്, അത് നമ്മൾ അറിയിച്ചിട്ടുണ്ടെന്നുള്ളൂ. അത് കംപ്ലയിൻറ്റ്സ് ഫേസ് ചെയ്തിട്ട് മാറ്റിയാൽ മതി, പ്രോബ്ലം ഇല്ല. ഇനി വേണമെങ്കിൽ കൂട്ടത്തിൽ മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റാവുന്നതുള്ളൂ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് പറഞ്ഞു. ആക്സിലേറ്റർ കേബിൾ നമ്മൾ ഒന്ന് റിപ്പയർ ചെയ്യാനായിട്ട് നോക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റിങ്ങിന് പുറമെയാണത്, നടപടി ആവില്ല. നമുക്കത് കേബിൾ മാറ്റേണ്ടതായിട്ട് വരും. ഈ BS6 model വണ്ടിക്ക് രണ്ട് കേബിളുകൾ വരാം. ആക്സിലേറ്ററിന് ഈ രണ്ട് കേബിളുണ്ട്. ആ രണ്ട് കേബിളും മാറ്റിയാലാണ് നമുക്ക് ആ ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് ആക്സിലേറ്റർ ടൈറ്റ് മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ കേബിളുകൾക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 600 650 രൂപ നമുക്ക് രണ്ട് കേബിളിനടക്കം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ്. കാരണം നമുക്ക് ഈ ബോഡി ഫുള്ളായിട്ട് അഴിച്ചാലാണ് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേബിളുകൾ വന്നേക്കണേ. അപ്പോൾ അത് നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം, നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നല്ല ടയറാണ്, വലിയ പഴക്കമായിട്ടില്ലല്ലോ. ഏകദേശം എനിക്ക് തോന്നുന്നു 11-ഓ 12,000 കിലോമീറ്റർ എന്തോ ആയിട്ടുള്ളൂ വണ്ടി. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് കേബിളുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തു, കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നിലവിലുള്ളത് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാന്നുള്ളതാണ്. പ്ലഗ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ്, വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ തന്നെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, അതായത് ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ എഞ്ചിൻ ഓയിൽ, ഓയിൽ ബോൾട്ടിൻ്റെ വാഷ്, ഓറിങ്, അത് നമുക്ക് സർവീസിനോടനുബന്ധിച്ച് തന്നെയാണ്. എഞ്ചിൻ ഓയിലും വരും, ഓയിൽ ബോൾട്ട് വാഷ്, ഓറിങ്. അത് ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ബോൾട്ട് വാഷും ഓറിങ്ങും കൂടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അതും പിന്നെ അതിന് പുറമെ വന്ന വർക്കാണ് നമുക്ക് ആക്സിലേറ്റർ കേബിൾ മാറ്റാന്നുള്ളത്. ആ രണ്ട് ആക്സിലേറ്റർ കേബിളും കൂടി ഉൾപ്പെടുത്തി അതിൻ്റെ ലേബർ ചാർജ്, ജനറൽ സർവീസിൻ്റെ ചാർജും ആക്സിലേറ്റർ കേബിൾ മാറുമ്പോൾ വരുന്ന ലേബർ ചാർജും കൂടി ഉൾപ്പെടുത്തിയതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. ഇനി അതല്ലെങ്കിൽ വാട്സാപ്പിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.